സഭ്യത ആളാണോ ഗൈസ് കയറിയത്? ഒരാളെ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി ഗൈസ്? നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ആയിട്ടുണ്ട്. നമുക്ക് വെറും ഒരേ ഒരു മാത്രം കയറിയാൽ മതി ഗൈസ് വൺ കെക്ക്. അപ്പം സബ് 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 അതിന് പറയാനില്ലല്ലോ, ഒരാൾ മാത്രം കേരള ആൾ പുതിയ ആളാണ്.
സോറി. അപ്പം നമ്മൾ എല്ലാവരും കയറുന്ന സബ് ചെയ്യാൻ, ലൈക്ക് അടിക്കാൻ മറക്കണ്ട. നമുക്ക് വേറൊന്നും കൊണ്ടല്ല, നമ്മ നമ്മൾ വൺ കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഗിവ് അവേ കൊടുക്കുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഗിവ് അവേ നിങ്ങൾക്ക് പങ്കെടുക്കണ്ടേ? നിങ്ങൾക്ക് പങ്കെടുക്കണ്ടേ? നമ്മൾ ഗിവ് റൂൾസ് വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മുടെ ലൈക്ക് ലൈക്കുന്ന ആളായിരിക്കണം, നമ്മൾ ഫോളോവർ ആയിരിക്കും, ഫോളോവർ അല്ല സബ്സ്ക്രൈബ് ഇതൊക്കെ ഓർമ്മ, നമ്മുടെ സബ്സ്ക്രൈബർ ആയിരിക്കണം. പിന്നെ അതുമല്ല എന്തോന്ന് നമ്മൾ കമൻറ്റിൽ കൂടുതൽ കമൻ്റ് ഇടുന്ന ആളായിരിക്കണം. നമ്മൾ ആദ്യം മുതലേ ഉള്ള വീഡിയോസിന് ഈ നമ്മൾ ഇതുവരെ ഇട്ട വീഡിയോസിന് സപ്പോർട്ട് ചെയ്യണ ആളായിരിക്കണം. പിന്നെ കൂടാതെ
എൻ്റെ ലൈവിൽ എനിക്ക് കയറാൻ പറ്റും. അതുകൊണ്ട് എല്ലാത്തിലും ലൈവ് എടുത്തിട്ടുണ്ട് എനിക്കറിയാൻ പറ്റും.
അതിലിപ്പോഴായിട്ടല്ലേ എടുത്തത് പറയാനായിട്ട്. കയറുന്ന ആൾക്കാരൊക്കെ ലൈക്ക് ഇടും, ലൈക്ക് ഇടും, ലൈവിൽ ലൈക്ക് ഇടാൻ മറക്കണ്ട, ലൈക്ക് ഇടും ഗൈസ്. എട്ട് പേര് കയറിയിട്ടുണ്ട്, ഓരോ എട്ടല്ല പതിനൊന്ന് പേര് കയറിയിട്ടുണ്ട്. ഓരോ ലൈക്ക് ചർബറേ ചർബറേ എന്ന് പോരട്ടെ. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്ത് പട്ടി എന്തോ വന്നു. സബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുമല്ല, നമ്മൾ വൺ കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഗിവ് അവേ കൊടുക്കും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആരും മറക്കണ്ട, നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നതായിരിക്കും. നമ്മൾ ഗിവ് പങ്കെടുക്കണമെങ്കിൽ നമ്മുടെ ലൈവിൽ ലൈക്ക് ചെയ്യണ ആളായിരിക്കണം. പിന്നെ അതുപോലെ നമ്മൾ ആദ്യം മുതലുള്ള വീഡിയോസിന് നമുക്ക് ലൈക്കും കമൻറ്റും ഇടുന്ന ആളായിരിക്കണം. പിന്നെ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കണം. നമ്മൾ ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നത്. അപ്പം ആരും മറക്കണ്ട, സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടാനും ആരും മറക്കണ്ട, കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തതിന് നന്ദി ഗൈസ്. നമുക്ക് ഇപ്പം എത്ര സബായി? ഓക്കെ, അപ്പം നമ്മൾ ആർക്കാണ് ഇത് കൊടുക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഗീവ് അവേ. അപ്പം ഭാഗ്യം ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ വേറൊരാളൊക്കെ ആയിരിക്കാം. അപ്പം എന്തായാലും നിങ്ങളെ കയറി സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയ സബ്ബാണെന്ന് തോന്നുന്നു, പുതിയ ഫാമിലിയിലെ ആളാണ്. അപ്പം സബ് ചെയ്യൂ, കയറിയ ആൾ സബ് ചെയ്യാൻ മറക്കണ്ട. സബ് ചെയ്യൂ ഗൈസ്, സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. നമുക്ക് one K guys, one K സബ്ബായിട്ടുണ്ട് guys. നമുക്കിന്ന് വൺ കെ പട്ടി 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 അവിടെ പതുക്കെ ഇറങ്ങി പോണേ. One K one K one K sub. Age age ഒന്നും പറയേണ്ട ആവശ്യമില്ല ഗൈസ്. എന്തായാലും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ഏജ് ഞാൻ ഏജ് നമ്മളൊരു ഞാൻ ക്യു എൻ എ ഇതിന് വേണ്ടി ഞാൻ ക്യു എൻ എയുടെ ഇതിടാം. അപ്പോൾ അതിൽ വന്ന് നിങ്ങൾക്ക് എന്തൊക്കെ ചോദിക്കാനുണ്ട് അതൊക്കെ നിങ്ങൾക്ക് അതിൽ വന്ന് നിങ്ങൾക്ക് പറയാം. അപ്പം നമുക്ക് വൺ കെ സബായിട്ടുണ്ട്. ഹാപ്പിയാണ് ഗൈസ്. തന്നാൽ മാത്രം പോരാ ഗൈസ്, സബ് തന്നാൽ മാത്രം പോരാ, സപ്പോർട്ട് ചെയ്ത്. യെസ്, നമുക്ക് വൺ കെ സബായിട്ടുണ്ട്. അപ്പം ഗൈസ്, നമ്മൾ ഗീവ് അവേയുടെ റൂൾസ് ഞാനിപ്പോൾ ഇതിൽ ഞാൻ പറയാണ്. നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുക്കണമെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷം ഗൈസ്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചതല്ല എനിക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടുമെന്നുള്ള കാര്യം ഒരിക്കലും വിചാരിച്ചല്ല.